നമസ്കാരം. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി aryadan shoukath തന്നെ മത്സരിക്കും. പ്രഖ്യാപനം ഉടനുണ്ടാകും. ഇതോടെ p v anwar ഇന്റെ ഭീഷണി വെറും ഉണ്ടയില്ലാ വെടിയായി മാറുകയാണ്. aryadan shoukath എന്ന ഒറ്റപ്പേര് ഹൈക്കമാൻഡിന് കൈമാറാനാണ് കെ പി സി സിയുടെ നീക്കം. K P C C A I C സിക്ക് മറ്റു പേരുകൾ നൽകില്ലെന്നാണ് സൂചന. അൻവറിന്റെ വിലപേശലിന് വഴങ്ങണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാന നേതാക്കൾ അൻവർ പിന്തുണയ്ക്കുന്ന വി എസ് ജോയുമായി സംസാരിച്ചു. പാർട്ടി സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ജോയി ഉറപ്പ് നൽകി. ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. സംസ്ഥാന നേതാക്കളുടെ ചർച്ചകളിൽ ഷൗക്കത്തിന്റെ പേരിനായിരുന്നു മുൻതൂക്കം. സാമുദായിക പരിഗണന വെച്ചുള്ള കെ പി സി സി പുനഃസംഘടനയാണ് ഷൗക്കത്തിന് തുണയായത്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയതോടുകൂടി ഇനി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ വിഭാഗത്തിന്റെ എതിർപ്പുണ്ടാകില്ല എന്നാണ് കരുതുന്നത്. വി എസ് ജോയിക്ക് ഇനി മത്സരിക്കാൻ അവസരമുണ്ടെന്ന കാര്യവും പരിഗണിച്ചു. മികച്ച ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയി തെരഞ്ഞെടുപ്പ് ഏകോപനം നടത്തട്ടെ എന്ന ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്. അൻവറിന്റെ ഭീഷണിക്ക് കോൺഗ്രസ് വഴങ്ങരുതെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമായിരുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അതൃപ്തികൾക്കിടെ അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നതായിരുന്നു പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. അണികൾക്കിടയിലും ഈ വികാരം ഉടലെടുത്തതോടെയാണ് ഭീഷണിക്ക് വഴങ്ങരുതെന്ന അഭിപ്രായം പാർട്ടിയിൽ ഉടലെടുത്തത്. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇക്കാര്യം തുറന്നടിച്ച് രംഗത്ത് വന്നിരുന്നു.